നമ്മുടെ രാജ്യത്തെ യൂണിവേഴ്സിറ്റികൾ എടുത്താൽ അതിൻ്റെ പൊതു യൂണിവേഴ്സിറ്റികളുടെ റാങ്കിങ് കണക്കാക്കിയാൽ ആദ്യത്തെ 12-ൽ നമ്മുടെ 3 യൂണിവേഴ്സിറ്റികളുണ്ട്. ആരോഗ്യരംഗം എന്തായിരുന്നു 2016-ലെ അവസ്ഥ? 2016-ൽ എല്ലാം ഇല്ലാത്ത അവസ്ഥയായിരുന്നല്ലോ. ഡോക്ടറില്ല, നേഴ്സില്ല, സ്റ്റാഫില്ല, മരുന്നില്ല, മറ്റ് ആശുപത്രിയിൽ വേണ്ട കാര്യങ്ങളില്ല, ഇല്ല ഇല്ല എന്ന അന്താരാഷ്ട്ര തലത്തിലും കേരളമെന്ന സംസ്ഥാനത്തെ ആശ്ചര്യത്തോടെ നോക്കിക്കാണുന്നതിനിടയാക്കിയത്. അതിനിടയാക്കിയത് കോവിഡ് മഹാമാരിയാണ്. കോവിഡ് മഹാമാരിയുടെ ഘട്ടത്തിൽ വലിയ സമ്പൽ രാഷ്ട്രമെന്ന് കണക്കാക്കുന്നവർ തന്നെ വീണുപോയി, മുട്ടുകുത്തിപ്പോയി. ആവശ്യത്തിനുള്ള വേറെ ആളെ കടത്തുന്ന സമ്പൽ രാഷ്ട്രങ്ങൾ ഉണ്ടായ ലോകമാണിത്. അവിടെയാണ് കേരളത്തെ ആളുകൾ ഉറ്റുനോക്കിയത്. എന്തുകൊണ്ടാണ് ഇത് സാധിച്ചത്?
എന്തുകൊണ്ട് സാധിച്ചു എന്നത് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. നേരത്തെ പറഞ്ഞ രീതിയിൽ 5 വർഷം നടന്നതിനെ തകർക്കാനുള്ള ഒരു തുടർച്ചയല്ല ഇവിടെ ഉണ്ടായത്. 2016 മുതൽ 21 വരെ എന്താണോ നടന്നത്, പിന്നെ 21-ൽ ഈ 5 വർഷത്തിന് ശേഷം വരുന്നൊരു മാറ്റം, ആ മാറ്റത്തിന്റെ ഭാഗമായി തകർക്കാനുള്ള നടപടികൾ ആരംഭിക്കാൻ കഴിയാത്ത അവസ്ഥ കേരളത്തിലെ ജനങ്ങൾ സൃഷ്ടിച്ചു. അതാണ് തുടർ ഭരണത്തിന്റെ പ്രത്യേകത. അതേ പരിപാടികൾ കൃത്യമായി നേരത്തെ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന പരിപാടികൾ അതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായി. ഇപ്പോൾ നാം നവകേരളം യാഥാർത്ഥ്യമാക്കാനുള്ള യഥാർത്ഥ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ മേഖലയിലും വലിയ തോതിലുള്ള മുന്നേറ്റമാണ് നമുക്ക് നേടാൻ കഴിയുന്നത്. 5 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ 5 വർഷം പൂർത്തിയായപ്പോൾ 50 അല്ല, 62, ഇപ്പോഴൊരു 90,000 കോടി. ഇപ്പോൾ പണ്ട് പറഞ്ഞില്ലേ, എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടങ്ങളിലെല്ലാം കിഫ്ബിയുടെ സാക്ഷ്യപത്രം കാണാവുന്ന അവസ്ഥയല്ലേ ഇപ്പോൾ ഉള്ളത്. നിപ്പ, പിന്നീട് ഓഖി, 2018 മഹാപ്രളയം, നൂറ്റാണ്ടിലെ മഹാപ്രളയം, 2019 അതിരൂക്ഷമായ കാലവർഷക്കെടുതി, അത് കഴിഞ്ഞൊന്ന് ശ്വാസം വിടാൻ നേരം കിട്ടുന്നതിന് മുൻപ് ലോകത്തെ വിറങ്ങലിപ്പിച്ച മഹാമാരി കോവിഡ്, ഇതെല്ലാം നമുക്ക് നേരിടേണ്ടി വന്നല്ലോ. അതെല്ലാം നേരിടേണ്ടി വരുമ്പോ എങ്ങനെ അതിജീവിക്കും എന്നല്ലേ ഉണ്ടായ പ്രശ്നം. ആ അതിജീവനം ലോകത്തെയും രാജ്യത്തെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് നടത്താൻ നമുക്ക് കഴിഞ്ഞു. സഹായം കിട്ടിയോ? സഹായം ഒരു ഔദാര്യമല്ല. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടായാൽ സംസ്ഥാനത്തെ സഹായിക്കണമെന്ന് എഴുതി വെച്ച വ്യവസ്ഥകളുള്ള ഭരണഘടനയാണ് നമുക്കുള്ളത്. അത് ഭരണഘടനാ വ്യവസ്ഥയാണ്. പക്ഷേ നമുക്ക് മാത്രം സഹായമില്ല. അതല്ലേ ഉണ്ടായത്? എന്നിട്ടും നമുക്ക് അതിജീവിക്കാൻ കഴിഞ്ഞു. എല്ലാവരും ആശ്ചര്യപ്പെടുമാറ്. എന്തുകൊണ്ട്? നമ്മുടെ നാടിന്റെ ഒരുമയും ഐക്യവും, അതാണ് പ്രധാനം. ജനങ്ങൾ കാണിച്ച ഒരുമയും ഐക്യവും. പലതരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു ഘട്ടത്തിൽ 2018 മഹാപ്രളയത്തിന് ശേഷം പണം സമാഹരിക്കണമല്ലോ, പണം വേണമല്ലോ കാര്യങ്ങൾക്ക്. അതിന് നമ്മുടെ ഉദ്യോഗസ്ഥന്മാര് അവരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു ഭാഗം കടം തരണം എന്ന് ഗവൺമെന്റ് പറഞ്ഞു. Salary challenge. അപ്പോ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം ശക്തമായ എതിർപ്പ്, അതിനെതിരെ പരസ്യ പ്രസ്താവന, കോടതിയിൽ പോക്ക്, ഞങ്ങളിതുമായി സഹകരിക്കില്ല എന്ന പ്രഖ്യാപനം എല്ലാം ഉണ്ടായില്ലേ? അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് സമീപനത്തിനെതിരെ അര അക്ഷരം സംസാരിക്കാൻ ഈ കേരളത്തിലെ പ്രതിപക്ഷമോ പ്രതിപക്ഷ നേതാക്കളോ തയ്യാറായില്ല. എല്ലാവരും കൂടി ഒന്നിച്ചു നിന്നു. അതല്ലേ ഉണ്ടായത്? 2019 കഴിഞ്ഞ് 20 കഴിഞ്ഞ് 21-ലേക്ക് പോകുമ്പോഴേക്ക് നമ്മുടെ നാട് കണ്ട പ്രചരണങ്ങൾ ഓർമ്മയില്ലേ? എന്തെല്ലാമായിരുന്നു പ്രചരണം? ഏതെല്ലാം തരത്തിലുള്ള പ്രചരണങ്ങളായിരുന്നു? എന്ത് ഹീനമായ പ്രചരണവും നടത്താൻ മടിയില്ല എന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാട്, പ്രത്യേകിച്ച് വലതുപക്ഷം അധപ്പതിക്കുന്ന നിലയല്ലേ ഉണ്ടായത്? ജനങ്ങളെ ആകെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന വിശ്വാസത്തിലായിരുന്നില്ലേ അവര്? പക്ഷെ ജനങ്ങളെ തെറ്റിദ്ധരിച്ചോ? ജനങ്ങളുടെ അനുഭവത്തിലുള്ളതല്ലേ ഇതൊക്കെ. 2016 നമ്മുടെ നാട്ടില് 600 രൂപ ക്ഷേമ പെൻഷൻ കിട്ടിയിരുന്ന ആളുകള് 18 മാസത്തെ കുടിശ്ശികയായിരുന്നു.
നാടിനോട് പ്രതിബദ്ധതയുണ്ടാകലാണ് പ്രശ്നം. ഇവിടെ സഖാവ് ബാലൻ പറയുമ്പോൾ ഈ എകെജി സെന്ററുകാരെ ആക്രമണം നടന്നൊരു കാര്യം പറയുണ്ടായല്ലോ. അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരൊക്കെ ഓർമ്മയുണ്ട്. പിന്നെ നമ്മൾ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹം തന്നെ ജനലിന് തട്ടിയങ്ങ് നിൽക്കുകയായിരുന്നു. അല്ല, ജനലല്ല, ഈ മറക്ക്, ഈ മറച്ചു വെച്ച ആ സംവിധാനത്തിന് തട്ടി വീഴുകയായിരുന്നു. അപ്പോഴാണ് അന്ന് നേതൃത്വം കൊടുത്ത ബാലേന്ദ്രന്റെ ആ മനസ്സിന് നന്ദി പറയാൻ തോന്നിയത്. പക്ഷേ അന്നും രാഷ്ട്രീയമായി കേരളത്തിലെ വലതുപക്ഷത്തിന് ഏതെല്ലാം തരത്തിൽ പിന്തുണ നൽകാൻ പറ്റുമോ ആ ശ്രമങ്ങളാണ്. അതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു പോവുകയാണ്. അത്യന്തഹീനമായ മാർഗങ്ങൾ സ്വീകരിക്കുകയാണ്. ഓരോ സന്ദർഭത്തിലും എങ്ങനെ ഇടതുപക്ഷത്തെ അപകീർത്തിപ്പെടുത്താൻ പറ്റും, ഇതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അതിനുള്ള വാർത്തകൾ മെനയുക. അതാണ് ഈ ഉദ്ഘാടന തീയതിയുമായി ബന്ധപ്പെട്ട് വാർത്തയുണ്ടാക്കിയതിനെ കുറിച്ച് നമ്മൾ കാണേണ്ടത്. അതുപോലുള്ള ഗവേഷണങ്ങൾ നടത്തുകയാണ്. ഇതൊന്നും നാടിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടയാക്കുന്നതെന്നല്ല, പക്ഷേ നാം ഗൗരവമായിട്ട് തന്നെ അതിനെ കാണണം. ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ നാടാകെ ഒന്നിച്ചു നിൽക്കുന്ന അവസ്ഥയുണ്ടാവണം. CPIM നമ്മുടെ കേരളത്തിലെ ഏറ്റവും കരുത്തുള്ള രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തിന്റെ പ്രധാന ഘടകമായി അത് നിൽക്കുകയുമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ CPIM ഇതേ കരുത്തോടെ കൂടുതൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക എന്നത് പ്രധാനമാണ്. അതിനുള്ള ശ്രമമായിരിക്കണം നാം തുടർന്ന് നടത്തേണ്ടത്. ഈ പുതിയ ഓഫീസൊക്കെ അതിനുള്ള സൗകര്യങ്ങളായിട്ടാണ് കാണുന്നത്, അതിനുള്ള പ്രവർത്തനങ്ങൾക്കുള്ള പുതിയ കേന്ദ്രമായിട്ടാണ് മാറുന്നത്. അതോടൊപ്പം AKG പഠന ഗവേഷണ കേന്ദ്രം ഇനി അങ്ങോട്ട് അതിൻ്റെ പൂർണ്ണാവസ്ഥയിലുള്ള പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് മാറുകയാണ്. അപ്പോൾ രണ്ട് ഭാഗവും ഒരേപോലെ വികസിച്ചു വരും. ഒരു ഭാഗത്ത് പഠന ഗവേഷണ കേന്ദ്രം വികസിച്ചു വരും, നല്ല സൗകര്യത്തോടുകൂടി പ്രവർത്തിക്കാനുള്ള അവസരം ഈ പുതിയ ഓഫീസോടുകൂടി ലഭ്യമാവുകയാണ്. ഇത്തരം കാര്യങ്ങൾക്ക് സഹായിക്കുകയും പിന്തുണ നൽകുകയും ചെയ്ത എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഇനി അങ്ങോട്ട് ഈ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.
സഖാവ് ബേബി ഔപചാരികമായ ഒരു ചടങ്ങിൽ ഈ ഉദ്ഘാടന പരിപാടിയുമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന സഖാവ് ബേബിയെ CPIM സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി പൂർണ്ണ അർത്ഥത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സോവനീർ പ്രകാശനം നിർവഹിക്കുന്നതിന് വേണ്ടി സഖാവ് MA ബേബിയെ ക്ഷണിക്കുക.